ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചൂരിദാറിൻ്റെയും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെയും ഒക്കെ നമ്മൾ neck piping ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ piping ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പൈപ്പിങ്ങിന്റെ ബീഡിങ് ചെയ്യുന്നത് നമ്മൾ കളർ മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിത് നമ്മുടെ ഒരു ലൈനിങ് ബ്ലൗസിന്റെ ബാക്ക് പീസിന്റെ രീതിയിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിനെയും നമ്മൾ ഇതുപോലെ നമ്മുടെ ബ്ലൗസ് പീസിന്റെ ഉൾവശത്ത് നമ്മുടെ ലൈനിങ് പീസിനെ വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുക. കേട്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെ നമ്മൾ സാധാരണയൊക്കെ തയ്ക്കുന്നത് പോലെ തന്നെ കറക്റ്റ് ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. കേട്ടോ, ഈ രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുക. കേട്ടോ, ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ ഉൾവശത്താണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ neck നമുക്ക് piping ചെയ്യാം. കേട്ടോ, ഈ ഒരു പീസിലാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ neck piping ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു കളർ തുണിയാണ്, ഓറഞ്ച് കളറിലുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നീളത്തിലാണ്, ഇത് വിലങ്ങനെയാണ്, തുണിയുടെ വിലങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്, നമ്മുടെ piping ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും ഇതുപോലെ ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതായത് നമ്മുടെ തുണിയെ ഇതുപോലെ വരുന്ന രീതി, ഈ ഒരു കോൺ വശത്ത് കണ്ടോ, ഈ ഒരു കോൺ വശത്ത് നമ്മൾ ഇതുപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് നല്ലവണ്ണം വലിഞ്ഞ് കിട്ടുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ പരമാവധി ക്രോസിൽ മാത്രം കട്ട് ചെയ്യുക. എത്രത്തോളം ക്രോസിൽ ചെയ്തെടുക്കാൻ പറ്റുമോ അതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ക്രോസിൽ മാത്രമേ ഈ ഒരു piping പീസ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും നേരെയോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ ക്രോസിൽ കണ്ടോ. അപ്പോൾ നമുക്ക് വലിഞ്ഞ് കിട്ടുന്നത് കണ്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ വിഡ്ത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് 1.25 ഇഞ്ചാണ്. ഈ ഒരു പൈപ്പിങ്ങിന് വേണ്ടിയുള്ള തുണിയുടെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് 1.25 ഇഞ്ചാണ്. ഇനി നമ്മുടെ ബ്ലൗസ് പീസിനെ കണ്ടോ നമ്മുടെ ഇതുപോലെ വെച്ച് കൊടുക്കും. നമ്മുടെ ബാക്ക് പാർട്ട് മാത്രമാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത സമയത്ത് നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് നിങ്ങൾക്കിത് piping ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു piping ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതുപോലെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് ഇവിടെ നിന്ന് കണ്ടോ, നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾക്ക് ബ്ലൗസിലാകുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് വശത്ത് തന്നെ തുടങ്ങാം. ചുരിദാറൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു പീസിൽ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ, കൂടുതൽ വീതിയിലൊന്നും തയ്ച്ചെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് പീസോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു piping ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന ക്രോസ് പീസോ വലിച്ചു കൊടുക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് നമ്മൾ ഇതുപോലെ വെച്ച് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഒരേ വീതിയിൽ വരത്തക്ക രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഒരു റൗണ്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു റൗണ്ട് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം.
കേട്ടോ, നമ്മുടെ സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. ഇതുപോലെ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതിനെ ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കേട്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു എല്ലാ സ്ഥലത്തും. ഈ ഒരു ലൈൻ, ഈ ഒരു piping പീസ് നല്ലവണ്ണം നിവർന്ന് വരുന്ന രീതിയിൽ നഖം വലിച്ചു കൊടുത്ത് ഇനി നമ്മൾ ഇതിൻ്റെ ഉൾവശത്ത് ഈ ഒരു പീസിനെ കണ്ടോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കില്ല, അതിനനുസരിച്ച് കേട്ടോ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി വരുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിനെ കവർ ചെയ്ത് വെച്ച് കേട്ടോ ഇതുപോലെ വെച്ച് ഇപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. നമ്മളെ piping പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാ സ്ഥലത്തും ഒരു 1.25 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്കിത് എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ നമുക്കിത് തയ്ച്ചെടുക്കാൻ കഴിയും. കേട്ടോ, എല്ലാ സ്ഥലത്തും നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ ആ ഒരു സ്റ്റിച്ചിനെ കവർ ചെയ്യുന്ന രീതിയിൽ കേട്ടോ ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. കേട്ടോ, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കവർ ചെയ്തിട്ടാണ് കിട്ടുക. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. ഇനി നമ്മൾ കണ്ടോ ഈ ഒരു തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിനെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ വീണ്ടും ഇതുപോലെ ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കും. കണ്ടോ, നമുക്ക് നല്ല piping ഉരുണ്ട് വരുന്നത് കണ്ടോ. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു തുണിയൊക്കെ നമ്മൾ ഉൾവശത്തേക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇതിനെ വീണ്ടും നമ്മൾ മടക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ പരമാവധി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കണ്ടോ ഈ ഒരു ഓറഞ്ച് പീസിൽ സ്റ്റിച്ചിങ് തട്ടാത്ത രീതിയിൽ നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ സൈഡിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഒരിക്കലും നമ്മുടെ ഈ piping പീസിൽ നമ്മുടെ സ്റ്റിച്ച് തട്ടുവാൻ പാടുള്ളതല്ല. ആ ഒരു ഓറഞ്ച് പീസിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും ഇടയിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് piping കറക്റ്റായി കിട്ടുകയുള്ളൂ. നമ്മുടെ ഈ ഒരു piping പീസിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് കയറി വന്നാൽ നമുക്കവിടെ piping വൃത്തി ഉണ്ടാവില്ല. കണ്ടോ, നമുക്കിതുപോലെ ഈ ഒരു പീസിനെ ഉൾവശത്ത് ഇതുപോലെ മടക്കി മടക്കി കൊടുത്താൽ മതി. നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയും. കണ്ടോ, നമ്മളെല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് നമ്മുടെ ആദ്യം നമ്മുടെ തയ്യൽ തുമ്പ് പിടിച്ചതെങ്കിൽ നമുക്ക് യാതൊരു വ്യത്യാസവുമില്ലാതെ കറക്റ്റായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഒരേ രീതിയിൽ piping ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് piping സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിൻ്റെ കണ്ടോ, നമ്മുടെ piping കണ്ടോ. ഇനി നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഓറഞ്ച് പീസ്, നമ്മുടെ piping പീസ് നമ്മുടെ സ്റ്റിച്ച് തട്ടാതെ ആ ഒരു ഇടയിൽ കൂടിയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും കണ്ടോ, ഒരേ വീതിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് പീസ്, നമ്മുടെ piping പീസിൽ എവിടെയും സ്റ്റിച്ച് നമ്മുടെ മുകളിൽ തട്ടിയിട്ടുമില്ല. കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാതെ എല്ലാ സ്ഥലത്തും നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. കേട്ടോ, എവിടെയും നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് വരുന്നില്ല. കറക്റ്റ് നമുക്കത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ, ഇത് നമ്മുടെ ഉൾവശമാണ്, നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം കേട്ടോ, എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലാണ് നമുക്ക് ഈ ഒരു piping നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.